ഈ കവർ മാറ്റിയതിന് ശേഷം അറഫീറെന്നുള്ള തുണി സഞ്ചി മാറ്റിയതിന് ശേഷം.
ഒന്ന് 165. അത് എഴുതിയിട്ടുണ്ട്.
kollam കടയ്ക്കലിൽ നിരവധി കഞ്ചാവ് കേസിലെ പ്രതി 1.25 കിലോ കഞ്ചാവുമായി പോലീസിന്റെ പിടിയിലായി. ചിതറ കിഴക്കുംഭാഗം സ്വദേശി അച്ചു എന്നറിയപ്പെടുന്ന ബിപിൻദാസാണ് പിടിയിലായത്. ഓണവിപണി ലക്ഷ്യം വെച്ച് വ്യാപകമായി ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും കഞ്ചാവ് Kerala ത്തിലെത്താൻ സാധ്യതയുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് വ്യാപക പരിശോധന നടത്തി വരികയായിരുന്നു. ഇതിനിടെ kollam റൂറൽ എസ്പിക്ക് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഡാൻസാഫ് SI Jyothish ചിറവൂരും കടയ്ക്കൽ പോലീസും നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. ചിങ്ങേലിയിൽ ബസ്സിറങ്ങി കടയ്ക്കലിലെ വാടക വീട്ടിലേക്ക് പോകുന്ന വഴി പോലീസിനെ കണ്ട് പ്രതി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. പിന്തുടർന്നെത്തിയ പോലീസ് പിടികൂടി പരിശോധന നടത്തവെയാണ് ഇയാളുടെ കൈവശമുണ്ടായിരുന്ന മുഷിഞ്ഞ കവറിൽ നിന്നും കഞ്ചാവ് കണ്ടെത്തിയത്. കഴിഞ്ഞ ഒക്ടോബറിൽ ഇയാളെ 2.5 കിലോ കഞ്ചാവുമായി ഡാൻസാഫ് SI Jyothish പിടികൂടിയിരുന്നു. ഈ കേസിൽ റിമാൻഡിലായ ഇയാൾ 2 മാസം മുമ്പ് ജയിലിൽ നിന്നിറങ്ങിയ ശേഷം വീണ്ടും കഞ്ചാവ് കച്ചവടം നടത്തുകയായിരുന്നു. കുറച്ചു നാളുകളായി ഇയാൾ പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.